നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും തുടർന്നുള്ള നിർണായക നയതന്ത്ര നീക്കത്തിൽ ഇന്ത്യയുടെ നിലപാട് വിദേശ രാജ്യങ്ങളെ ധരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സർവകക്ഷി സംഘത്തെ അയക്കുന്നത് പാകിസ്ഥാനെ നയതന്ത്രപരമായി കൂടി തകർക്കാൻ. ആറ് സംഘങ്ങളാകും ഉണ്ടാവുക. ഇതിൽ അമേരിക്കയിലേക്കുള്ള സംഘത്തെയാണ് തരൂർ നയിക്കുക. അമേരിക്കയിലും കാനഡയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ശശി തരൂരിന്റെ നേതൃത്വത്തിലെ സംഘം സന്ദർശനം നടത്തും. കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിന് പുറമെ മനീഷ് തിവാരി, അമർ സിംഗ്, സൽമാൻ ഖുർഷിദ് എന്നിവർ കൂടി സംഘത്തിലുണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇത്തരമൊരു നയതന്ത്ര നീക്കം നടത്തിയിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരസിംഹറാവുവും പ്രതിപക്ഷ നേതാവ് എ ബി വാജ്പേയിയും സംയുക്തമായി ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ നയതന്ത്ര നിലപാട് നേരിട്ട് വിശദീകരിച്ചു. രണ്ടായിരത്തി എട്ടിൽ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷവും സർവകക്ഷി സംഘം വിദേശത്തേക്ക് പോയി. തുടർന്ന് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു. ആ സമാന നീക്കമാണ് ഇപ്പോഴും നടത്തുന്നത്. പാകിസ്ഥാനെതിരെ അമേരിക്കയെ ചേർത്ത് നിർത്തുക എന്നതാണ് ഇന്ത്യൻ നയതന്ത്ര ശ്രമം. ചൈനയിലേക്ക് ഇന്ത്യ പ്രതിനിധി സംഘത്തെ അയക്കുകയുമില്ല. ഇതും ശ്രദ്ധേയമാണ്. തുർക്കിയിലേക്കും ഇന്ത്യൻ സംഘം പോകില്ല. മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി നേതാവ് E T Muhammad Basheer, C P M Rajya Sabha കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസ്, മുൻ വിദേശകാര്യ സഹമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ തുടങ്ങിയവർ കേരളത്തിൽ നിന്ന് സംഘത്തിലുണ്ടാകും. കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് സർവകക്ഷി സംഘത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരെ ഇക്കാര്യം നേരിൽ വിളിച്ചറിയിച്ചത്. അസദുദ്ദീൻ ഉവൈസി, സുദീപ് ബന്ദോപാധ്യായ, കനിമൊഴി, സഞ്ജയ് ഝാ, പ്രിയങ്ക ചതുർവേദി, വിക്രംജിത് സാഹ്നി, സുസ്മിത് പത്ര, സുപ്രിയ സുലെ എന്നിവരും ഇന്ത്യക്കായുള്ള നയതന്ത്ര ദൗത്യത്തിനുണ്ട്. ദക്ഷിണ കൊറിയ, ജപ്പാൻ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തെ സൽമാൻ ഖുർഷിദും യൂറോപ്പിലേക്കും പശ്ചിമേഷ്യയിലേക്കുമുള്ള സംഘത്തെ മനീഷ് തിവാരിയും നയിക്കുമെന്നും ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാ സംഘങ്ങളും ഒരുമിച്ച് ചർച്ച ചെയ്ത് പൊതുനയമുണ്ടാക്കും. ഈ നയരൂപീകരണത്തിൽ ശശി തരൂരിന്റെ അഭിപ്രായങ്ങളും കേന്ദ്രം പരിഗണിക്കും. ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകാനാണ് നീക്കം. ജോൺ ബ്രിട്ടാസിനെ അയക്കാൻ സി പി എമ്മും തയ്യാറാകും. ഇങ്ങനെ രാജ്യം ഒറ്റക്കെട്ടാണെന്ന സന്ദേശമാകും ഇതിലൂടെ എല്ലാ പാർട്ടികളും ലോകത്തിന് നൽകുക. അഞ്ച് മുതൽ ആറ് എം പിമാർ അടങ്ങുന്ന സംഘത്തെയാണ് യു എസ്, യു കെ, ദക്ഷിണാഫ്രിക്ക, ഖത്തർ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കാൻ അയക്കുക. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് സംഘത്തെ ഏകോപിപ്പിക്കുന്നത്. ഇതിനകം എം പിമാർക്ക് ക്ഷണക്കത്തും അയച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയും ഇന്ത്യയുടെ നിലപാടിനെ പറ്റിയും സംഘം വിദേശ പ്രതിനിധികളെ അറിയിക്കും. പാകിസ്ഥാൻ ഭീകരത വളർത്തുന്ന രാജ്യമാണ്. എന്തുകൊണ്ട് operation sindoor ഇന്ത്യക്ക് വേണ്ടി വന്നു? പഹൽഗാം ഭീകരാക്രമണമാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിന് വഴിയൊരുക്കിയത്. ഇത്തരം ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ തിരിച്ചടി തീർച്ചയായും ഉണ്ടാകും തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇന്ത്യൻ പ്രതിനിധി സംഘം ലോകരാഷ്ട്രങ്ങളെ ധരിപ്പിക്കുക. എന്തുകൊണ്ട് സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിയെന്ന് വിശദീകരിക്കും. രക്തവും ജലവും ഇനി ഒരുമിച്ചൊഴുകില്ലെന്നും ലോകരാഷ്ട്രങ്ങളെയും ഇന്ത്യ അറിയിക്കും. പ്രതിപക്ഷ നിരയിലുള്ളവരെ സംഘത്തെ നയിക്കാൻ നിയോഗിക്കുന്നുവെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് ഭീകരത ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീകരതയെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിനെതിരെ സഖ്യം കെട്ടിപ്പടുക്കുന്നതിനാണ് സർക്കാരിന്റെ ശ്രമം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആവശ്യകതയെയും പ്രത്യാഘാതങ്ങളെയും കുറിച്ചുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാട് പങ്കുവെക്കുന്നതിന് വിദേശ രാജ്യങ്ങളുമായും ആഗോള പ്രമുഖരുമായും മാധ്യമങ്ങളുമായും പ്രതിനിധി സംഘം ആശയവിനിമയം നടത്തും. ഈ പരിപാടിയുടെ ഭാഗമാകുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് ദേശീയ താൽപര്യത്തിനൊപ്പമാണെന്നും ദേശീയതയെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ബി ജെ പി നിലപാടിനെയാണ് എതിർക്കുന്നതെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു.
ഇത് സംബന്ധിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുമായി സംസാരിച്ചതായും ജയറാം രമേശ് വ്യക്തമാക്കി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കശ്മീരിലെ പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ മരിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയായി മെയ് ഏഴിന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളും നൂറിലധികം ഭീകരരെയും കൊലപ്പെടുത്തിയിരുന്നു.